ഹരേ ഗുരുവായൂരപ്പ, ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അടുത്തെന്ന് പറഞ്ഞാൽ ആ ഗുരുവായൂരപ്പനെ അത്രമാത്രം ഉള്ളിൽ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പുണ്യാത്മാവിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ടയ്ക്ക് ഇങ്ങനെ മിടുക്കൻ തയ്യാറായി നിൽക്കുന്ന രംഗത്തിൽ ഭക്തന്മാരോട് ഗുരുവായൂരപ്പൻ കാണിക്കുന്ന വാത്സല്യം പറയാൻ അത് അനുഭവിച്ച ഒരാളിൽ നിന്ന് കിട്ടുമ്പോൾ കുറച്ച് മധുരം കൂടും. ഗുരുവായൂരപ്പൻ ചാത്തോട്ടുക, അത് ഓർമ്മിക്കാൻ പോലും പറ്റില്ല ഇന്നത്തെ തലമുറയ്ക്ക്. കാരണം ചാത്തോട്ടൽ എന്താണെന്നറിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആ ഗുരുവായൂരപ്പൻ ചാത്തോട്ടുക എന്ന് പറയുന്ന രംഗം, ആ ചാത്തം ഊട്ടിയിട്ടുള്ള ഒരു മഹാത്മാവിൻ്റെ അടുത്ത് ഒരു അനുഭവമായിട്ട് കേൾക്കുമ്പോൾ കുറച്ചും കൂടി ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ പള്ളിവേട്ടയുടെ മിടുക്കനെ ആ ചാത്തത്തിൻ്റെ ഓർമ്മയിലൊന്ന് നമസ്കരിക്കാം. ഒപ്പം ഗുരുവായൂരപ്പൻ്റെ ഈ ഉത്സവകാലം നമുക്ക് ഇങ്ങനെ ഒരു അനുഭവമാക്കി തന്ന ഗുരുവായൂരപ്പനെ, ആ ഗുരുവായൂരപ്പ ദാസനായിട്ടുള്ള പുണ്യാത്മാവിനെ ഓർത്തോർത്ത് നമസ്കരിക്കാം. ഹരേ ഗുരുവായൂരപ്പ.
നമസ്കാരം ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ ഭക്തവത്സലനാണ് എന്ന് പറയേണ്ടതില്ല. അദ്ദേഹം ഭക്തവത്സലൻ തന്നെയാണ്. ഇന്ന് ഏതെല്ലാം ഭക്തന്മാരെ അനുഗ്രഹിക്കാതെ വെച്ചാൽ ശരിയില്ല. പണ്ഡിതനായാലും പാമരനായാലും എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പൻ ഈ രണ്ട് ശ്രാദ്ധം ഊട്ടുണ്ട് ഗുരുവായൂരമ്പലത്തിൽ. രണ്ട് മകം നാൾക്കാണ്. എന്താ ഈ മകം നാൾക്ക് വന്നതെന്നൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം പറയാനറിയില്ല. രണ്ട് മകം നാൾക്കാണ്. കന്നിമാസത്തിലെ മകത്തിനും കുംഭമാസത്തിലെ മകത്തിനും, ഈ രണ്ട് മകത്തിനാണ് ശ്രാദ്ധം ഊട്ടുന്നത്. അതെന്തിനാ ഊട്ടണ ചോദിച്ചാൽ അതിപ്പോ നേരെ പറയാൻ പറ്റിയവരുണ്ടാവുമെന്നറിയില്ല. ശ്രാദ്ധം ഊട്ടുന്നത് പിതൃക്കളുടെ സന്തോഷത്തിനാണെന്ന് പൂർവികർ പറയുന്നുണ്ട്. പിതൃക്കളുടെ സന്തോഷത്തിനാണ് ശ്രാദ്ധം ഊട്ടുന്നത്. പിതൃക്കൾ സന്തോഷിച്ചാൽ പൈതൃകം ഉണ്ടാവും, പിൻകാലത്തെ ആളുകൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഇവിടെ ഗുരുവായൂരപ്പന് ധാരാളം ആളുകളും ഉണ്ണികളും കുട്ടികളും ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാവാം. പിന്നെ ഇതൊന്നും അല്ലാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഈശ്വരൻ ചാത്തു കൂട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗവതത്തിലൊക്കെ കഥ പറയുന്നുണ്ട്, ജഡായുവിനെ സംസ്കരിച്ചത് കൂടി ശ്രീരാമനാണെന്ന്. അങ്ങ് മനുഷ്യരെ മാത്രമല്ല ഈശ്വരൻ നോക്കിയത്, മൃഗങ്ങളും ജന്തുക്കളൊക്കെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണുള്ളത്. അതേപോലെ ഇവിടെ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ, ഇവിടെ ഭക്തന്മാര് അനവധി തരം ഭക്തന്മാർ വന്ന് പോയിട്ടുണ്ടാവാം. എല്ലാ ഭക്തന്മാരെയും ഒന്നും ശ്രാദ്ധ കൂട്ടി സന്തോഷിപ്പിക്കാൻ ഗുരുവായൂരപ്പന് സമയം കിട്ടണ്ടേ? ആകെ കുറച്ച് സമയം കൊണ്ട് ഇതൊക്കെ ചെയ്യണ്ടേ? അപ്പൊ ഒരു പക്ഷേ എല്ലാവർക്കും വേണ്ടിയിട്ട് പൂർവീകരായി ഇവിടെ വന്ന് ഭക്തനായി വന്ന്, അല്ലെങ്കിൽ ഭക്തന്മാർ ഇവിടെ വന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് നമസ്കരിച്ച് ഇവിടെ എല്ലാം സമർപ്പിച്ച് പോയ ആളുകൾക്ക് വേണ്ടി ശ്രീ guruvayoorappan നേരിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം ഒരാളെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. എന്നാ ആരെയാ നിയോഗിക്കേണ്ടത് എന്ന് നോക്കിയപ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള് വേണം കൊച്ചേക്ക്. ആരൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കണമെന്ന് വെച്ചാൽ എല്ലാവരും അടുത്ത് നിൽക്കുന്നതാവും. അത്ര വാത്സല്യം, പ്രഹ്ലാദനെ പോലെ വാത്സല്യം വേറെ ആളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ. അതേപോലെ കീഴ്ശാന്തിക്കാരോടുള്ള വാത്സല്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കീഴ്ശാന്തി വേണം കൂട്ടാൻ നിശ്ചയിച്ചു. ആ കീഴ്ശാന്തി ശാന്തിയേറ്റ നമ്പൂതിരി എന്ന് വെച്ചാൽ എഴുന്നള്ളിക്കുന്ന ആള്, ഗുരുവായൂരപ്പനെടുക്കുന്ന ആള് ശ്രാദ്ധ കൂട്ടുക, അന്ന് എഴുന്നള്ളിക്കുന്ന ആള് ശ്രാദ്ധ കൂട്ടുക. അപ്പൊ ഇനി ഈ കേരളീയ സമ്പ്രദായത്തിലെ ബ്രാഹ്മണരുടെ സമ്പ്രദായത്തിൽ പറയുമ്പോൾ ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ശ്രാദ്ധ കൂട്ടലുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ സമ്പ്രദായമാവും. ഇവിടെ ഈ കീഴ്ശാന്തി ആയ ആളുടെ സമ്പ്രദായത്തിലാണ് ശ്രാദ്ധ കൂട്ടുന്നത്. ഉണ്ണുന്നത് താന്ത്രിക സമ്പ്രദായത്തിലുള്ള ആളുടെയും. അവ രണ്ടും സമന്വയിച്ചും കൊണ്ടുള്ള ശ്രാദ്ധകൂട്ടലാണ്. ഇത് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാത്ത എന്താ വെച്ചാൽ ഒരു പക്ഷേ ഞാൻ വിശദീകരിക്കുന്ന തന്നെ പൂർണ്ണമായിക്കൊള്ളണമെന്നില്ല. ഇനി ഞാൻ പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ആ ശ്രാദ്ധത്തിന്റെ ചടങ്ങിനെ കുറിച്ച് കൂടുതൽ പറയാത്തത്. അത് കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടും കൂടി വൈപരീത്യം വരും. ഞാൻ പറയണത് മനസ്സിലാവൂല, എനിക്കോട്ട് പറയാനോട്ട് അറിയൂല മുഴുവൻ. അതുകൊണ്ടാവാം ഒരു പക്ഷേ. ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ പിതൃക്കൾ സന്തോഷിക്കുന്നതാണ് വിശ്വാസം. അപ്പൊ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിലെ കൊല്ലത്തിൽ രണ്ട് ശ്രാദ്ധം ഊട്ടുമ്പോൾ അതും രണ്ട് കാരണങ്ങൾ ഉണ്ടാവാം. ദക്ഷിണായനും ഉത്തരായണം എന്നുള്ള രണ്ട് കാരണം കൊണ്ടാവാം ഒരു പക്ഷേ രണ്ട് കാലഘട്ടത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് രണ്ട് കാലഘട്ടത്തിലും ഒരു ശ്രാദ്ധം ഊട്ടുക എന്നുള്ളത്. ഇത് ഊട്ടുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഊട്ടുക എന്നുള്ളതാണ് ഒന്ന്. ആ നാലമ്പലത്തിനുള്ളിൽ വെച്ച് ഊട്ടി അവിടുന്ന് കാല് കഴിച്ച് ആ ശ്രാദ്ധം ഉണ്ണുന്ന ആൾക്ക് വിഭവസമൃദ്ധമായിട്ട് നാലുകറി വെച്ച് ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഈ കീഴ്ശാന്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അനുഗ്രഹം മേടിച്ചിട്ട് ആർക്ക് വേണ്ടി? ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട്. ഈ ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് അത് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ നിയോഗിക്കുക എന്നുള്ളത് അതൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങളൊക്കെ കണക്കാക്കാറ്. ഞാൻ ആദ്യമായിട്ട് ശ്രാദ്ധം കൂട്ടിയിട്ടുണ്ടാവുക ഒരു നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പേ ആവാം. അന്ന് അച്ഛൻ പറഞ്ഞു തന്നത്, അച്ഛൻ ഉള്ള കാലത്ത് അന്ന് എനിക്ക് ശ്രാദ്ധം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ടില്ല, അമ്മ മരിച്ചിട്ടില്ല, ഇപ്പോഴും അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, അന്ന് അച്ഛൻ മരിച്ചിട്ടില്ല. അച്ഛൻ അതിൻ്റെ മുമ്പെയാണ് ഈ ശ്രാദ്ധം കൂട്ടുന്നത്. അപ്പോൾ ശ്രാദ്ധം കൂട്ടാൻ പഠിപ്പിച്ചു തന്നത് അങ്ങനെയാണ്. ഇതൊക്കെയാണ് ശ്രാദ്ധം കൂട്ടേണ്ടത്. അതിനുശേഷമാണ് അച്ഛൻ മരിച്ചതും ശ്രാദ്ധം കൂട്ടതൊക്കെ ഉണ്ടായത്. പിന്നീട് ശ്രാദ്ധം കൂട്ടിക്കലും ഉണ്ടായി. കുട്ടി അടുത്ത തലമുറയ്ക്ക് വേണ്ടി ശ്രാദ്ധം കൂട്ടുന്നവരോടൊപ്പം ചെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സവിശേഷത ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ശ്രീ guruvayoorappan ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം മാത്രമല്ല, അനുഭവം കൂടിയാണത്. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ഭഗവാൻ അനുഗ്രഹിക്കുക, ജീവൻ പോയാലും ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ളതിൻ്റെ തെളിവുമാണ്. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം.